നമ്മൾ ഫുഡ് പ്രോസസ്സറിൽ വെജിറ്റബിൾ അരിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന് ഇതുപോലെ നീളത്തിലുള്ളതാണ് വെച്ചേക്കുന്നത്. നമുക്ക് പ്രസ് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം നമ്മളിതാ ഈ ഒരു ഭാഗം വെക്കണം. ഇത് നമുക്ക് ഇതിൻ്റെ ഈ ചോപ്പറിൻ്റെ ഭാഗം ഇവിടെ പ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടി ഇതിലാണ് കറങ്ങുന്നത്. അപ്പോൾ നമ്മൾ എന്നിട്ട് നമുക്ക് ഏതാണ് ആവശ്യമുള്ളത് അത് വെക്കുക. എന്നിട്ട് ഇത് അടയ്ക്കണം. ഇത് അടയ്ക്കാൻ വേണ്ടി ഇവിടെ ഒരു ലോക്കുണ്ട്. ആ ലോക്ക് നമ്മൾ ഇടണം. ഇങ്ങനെ എടുത്ത് ഇതുണ്ടോ, ഇവിടെ ഉണ്ടോ, ഇട്ടു, ഇവിടെ ഇട്ടു. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യുക. നമുക്കിത് ടൈറ്റ് ചെയ്ത് ഇവിടെ ഉണ്ട് ഒരു ലോക്ക്, നോക്കണം. കണ്ടോ, ലോക്കായി. ഇനി ഇത് ഓൺ ചെയ്യാം. അത് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ പച്ചക്കറി ഇട്ട് കൊടുക്കും. അപ്പം ഞാനിതാ ഇവിടെ പച്ചക്കറി, ഞാനിന്ന് കോവയ്ക്കായിരുന്നു. നാട്ടിൽ നിന്ന് മമ്മി വന്നപ്പോൾ കൊണ്ടുവന്ന കോവയ്ക്ക, അപ്പോൾ അത് പഴുത്ത് പോയി. അപ്പം ഞാനിതാ ഇതിട്ട് വേണം. അപ്പോൾ ഇതാ നമ്മളിതിവിടെയൊക്കെ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതൊരു സ്റ്റാൻഡിൽ വയ്ക്കാം. ഓൺ ചെയ്യട്ടെ കേട്ടോ. പ്രസ് ചെയ്ത് നിറച്ച് വെച്ചിട്ടോ.
സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് പച്ചക്കറികൾ അരിഞ്ഞെടുക്കാം.
മിനിറ്റ് നേരം നമ്മളിതായത് ബീൻസ് ഇങ്ങനെ ഇട്ടു. എന്നിട്ട് ഇതാ ഇങ്ങനെ പിടിക്കുക, അമർത്തി പിടിക്കുക. നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷം അപ്പോൾ ഫുള്ള് ഇട്ട് കൊടുക്കും. നിറയെ ഒരു അര കിലോ ഇപ്പം ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തോരൻ വെക്കുന്ന രീതിയിൽ തോരനോ മെഴുക്കുപുരട്ടിയോ ഒക്കെ വയ്ക്കാം.
അപ്പം ഞാൻ മെഴുക്ക് പുരട്ടിയാണ് വയ്ക്കുന്നത്. ഞാൻ തേങ്ങയിട്ട് വെക്കുന്നില്ല തോരൻ. അതുപോലെ അമരപ്പയറാണിത്.
ഒന്ന് പ്രസ് ചെയ്യുക.
അമരപ്പയർ രണ്ട് സൈഡും ഒന്നും കളഞ്ഞ് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തു. ഇതരിയാൻ ഭയങ്കര പാടാണ്, പക്ഷേ ഇത് ഞാനിത് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തു.
രണ്ട് വിട്ട് രണ്ട് സൗണ്ട് വരുന്നു.
ഇത് നമുക്ക് മെഴുക്ക് പുരട്ടിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഈ ഫുഡ് പ്രോസസ്സറിൽ അരിഞ്ഞെടുക്കാൻ പറ്റും.